പ്രതികളുടെ പ്രായം, അവരുടെ കുടുംബം, ഭാര്യയും കുഞ്ഞുങ്ങളും. എന്നാൽ വിവാഹം പോലും കഴിക്കാത്ത ഒരു പെൺകുട്ടിയെ അർദ്ധരാത്രിയിൽ പിച്ചിച്ചീന്തിയവരോട് സഹതാപം. കേരള സമൂഹത്തിനാകെ സ്വീകാര്യമല്ലാത്ത വിധി. നടിയെ ആക്രമിച്ച കേസിലെ വിധിയോട് അതിജീവിതയുടെ അഭിഭാഷക പ്രതികരിച്ചത് ഇങ്ങനെയാണ്. വിധിയിൽ നിരാശയെന്നും പരിപൂർണ നീതി കിട്ടിയില്ലെന്നും പബ്ലിക് പ്രോസിക്യൂട്ടർ അഡ്വക്കേറ്റ് അജകുമാർ പ്രതികരിച്ചു. ഇനി അറിയേണ്ടത് പ്രോസിക്യൂഷന്റെ തുടർ നീക്കങ്ങളാണ്.
ശിക്ഷ വിധിക്കുമ്പോൾ കുറ്റകൃത്യം ഇരയിലും സമൂഹത്തിലുമുണ്ടാക്കിയ ആഘാതം കോടതി കണക്കിലെടുക്കേണ്ടതുണ്ടെന്നാണ് വിധിന്യായത്തിൽ കോടതി പറഞ്ഞത്. ശിക്ഷ വിധിക്കുമ്പോൾ സമൂഹത്തോടും കുറ്റവാളിയോടും നീതി പുലർത്തുന്ന രീതിയിൽ സന്തുലിതമായിരിക്കണം കാര്യങ്ങൾ. കുറ്റകൃത്യത്തിന്റെ ചരിത്രം, പ്രതിയുടെ തിരുത്തപ്പെടാനുള്ള സാധ്യത, ശിക്ഷയുടെ ലക്ഷ്യങ്ങൾ എന്നിവയും പരിഗണിക്കണം. ശിക്ഷ വിധിക്കുമ്പോൾ കോടതി വികാരങ്ങൾക്ക് അടിമപ്പെടാനോ പക്ഷപാതപരമായി പെരുമാറാനോ പാടില്ലെന്നും വ്യക്തമാക്കി. എന്നാൽ വിധി വന്നപ്പോൾ അതിജീവിതയ്ക്ക് നീതി കിട്ടിയില്ലെന്ന് പ്രതികരിച്ച പബ്ലിക് പ്രോസിക്യൂട്ടർ അഡ്വക്കേറ്റ് അജകുമാർ വിചാരണ കോടതിയിൽ നിന്ന് പരിപൂർണ നീതി കിട്ടിയില്ലെന്നും ആവർത്തിച്ചു.
ഇന്നത്തെ ശിക്ഷ A1 മുതൽ A6 വരെയുള്ള, 1 മുതൽ 6 വരെയുള്ള പ്രതികൾക്ക് 20 വർഷം കഠിന തടവ്, 2 കഠിന തടവ്, അതായത് 120B-ക്കും 376D-ക്കും 366-ന് 10 വർഷം കഠിന തടവും കൂടാതെ ഫൈനുമുണ്ട്. മറ്റ് വകുപ്പുകൾ അനുസരിച്ചും ശിക്ഷിച്ചിട്ടുണ്ട്. 376D സംബന്ധിച്ചിടത്തോളം ഇത് പാർലമെന്റ് പറഞ്ഞിട്ടുള്ള ഏറ്റവും മിനിമം കൊടുക്കേണ്ട ഒരു സെന്റൻസ് മാത്രമാണ് ഈ കോടതി നൽകിയിട്ടുള്ളത്. ഇത് സമൂഹത്തിൽ അങ്ങേ അറ്റത്തെ തെറ്റായ ഒരു സന്ദേശം നൽകും എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
അപ്പീൽ നൽകാൻ സർക്കാരിനോട് ശുപാർശ ചെയ്യും. ശിക്ഷാവിധി സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകും. ഇപ്പോൾ പ്രഖ്യാപിച്ച ശിക്ഷ കോടതിയുടെ ഔദാര്യമല്ല, പ്രോസിക്യൂഷന്റെ അവകാശമാണെന്നും പ്രോസിക്യൂട്ടർ വ്യക്തമാക്കി. കേരള സമൂഹത്തിനാകെ സ്വീകാര്യമല്ലാത്ത ഒരു വിധിയെന്നാണ് അതിജീവിതയുടെ അഭിഭാഷകയായ TB mini പ്രതികരിച്ചത്. മാസ്റ്റർ കോൺസ്പിറേറ്റർ ആയിട്ടുള്ള ആളെ വെറുതെ വിട്ട് മറ്റു പ്രതികൾക്ക് ശിക്ഷ കൊടുക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രയാസമാണ് അനുഭവിക്കുന്നതെന്നും TB mini പ്രതികരിച്ചു. മതിയായ തെളിവുകൾ പ്രോസിക്യൂഷന് ഹാജരാക്കാൻ കഴിഞ്ഞില്ല എന്ന വാദം പച്ചക്കള്ളമാണെന്നും അതിജീവിതയുടെ വക്കാലത്ത് അവസാനിച്ച ശേഷം എല്ലാ കാര്യങ്ങളും തുറന്നു പറയാമെന്നും TB mini പറഞ്ഞു.
8-ാം തീയതിയിലത്തെ കാര്യം കഴിഞ്ഞപ്പോൾ ആ പ്രതീക്ഷയില്ല. എല്ലാ കുറ്റക്കാരാരാണെന്നും നിരപരാധികളാരാണെന്നും കുറ്റം പൂർണ്ണമായും തെളിയിക്കാത്തവരാരാണെന്നും കോടതി പറഞ്ഞു കഴിഞ്ഞു.
പ്രതികൾക്കുള്ള ശിക്ഷ പോരെന്നും അപ്പീൽ പോകണം എന്നും താരസംഘടനയായ അമ്മയുടെ പ്രസിഡന്റ് ശ്വേതാ മേനോൻ പ്രതികരിച്ചു.
അത് സത്യം പറഞ്ഞാൽ ഇതിന് അപ്പീൽ പോകണമെന്നാണ് ഞാൻ പേഴ്സണലി, ഞാനാണെങ്കിൽ ഞാൻ എന്തായാലും അപ്പീലിൽ പോയേനെ. ആൻഡ് I think ആ കുട്ടീൻ്റെയും അതന്നെയാണ് റിക്വസ്റ്റ്. അപ്പോൾ വിത്ത്.
അതെനിക്കറിയില്ല, മൂപ്പരിപ്പോ മെമ്പർ അല്ലല്ലോ. ഇല്ലമ്മ, ഇതുവരെയ്ക്കും അങ്ങനെ ഒരു ചർച്ചയും വന്നിട്ടില്ല. ഒരാളും അങ്ങനത്തെ ഒരു എന്താ പറയുക, ഒരു റിക്വസ്റ്റ് വരെ ഇട്ടിട്ടില്ല. പിന്നെ we can't say anything.
എന്തായാലും ശിക്ഷാവിധി വന്നതോടെ ഇനി പ്രോസിക്യൂഷന്റെ നീക്കങ്ങളാണ് ശ്രദ്ധേയം. ദിലീപിനെ കുറ്റവിമുക്തനാക്കിയ വിധിയിൽ മാത്രമല്ല, പ്രതികൾക്ക് കുറഞ്ഞ ശിക്ഷ വിധിച്ചതിനെതിരെയും അപ്പീൽ നൽകാൻ പ്രോസിക്യൂഷൻ ആലോചിക്കുന്നുണ്ട്. News 18 Kochi.